പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ആൻസന വണ്ടൂർ. ദൈവാനുഗ്രഹത്തിന്റെ തോരാത്ത വർഷമായും കാരുണ്യത്തിന്റെ തെളിവുമായും സാന്ത്വനത്തിന്റെ കുളിർക്കാറ്റായും വിശ്വാസികളുടെ ഹൃദയങ്ങളെ സന്തോഷത്തിന്റെയും പ്രതീക്ഷയുടെയും കലവറയാക്കി മാറ്റിയ പുണ്യ റമദാൻ നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. പശ്ചാത്താപത്തിന്റെയും പാപമോചനത്തിന്റെയും സന്ദേശങ്ങൾ ഉണർത്തി ദിവസങ്ങൾക്ക് മുൻപ് പടിവാതിൽക്കൽ എത്തി മുട്ടിവിളിച്ച് വിരുന്നുകാരൻ നമ്മോട് യാത്ര ചോദിച്ചിരിക്കുന്നു. സകല ഭാരങ്ങളും സർവശക്തനായ തമ്പുരാനിൽ ഇറക്കിവെച്ചും പാപങ്ങളാൽ മലിനമാക്കപ്പെട്ട മനസ്സിനെയും ശരീരത്തെയും പരമകാരുണികനിൽ സമർപ്പിച്ചും സ്വന്തത്തെ സകല തിന്മകളിൽ നിന്നും ദുർവിചാരങ്ങളിൽ നിന്നും മാറ്റി നിർത്തിയുമാണ് ഒരു യഥാർത്ഥ സത്യവിശ്വാസിക്ക് സ്വയം സംസ്കരണം റമദാനിലൂടെ സാധ്യമായിട്ടുള്ളത്. വിശ്വാസത്തോടെയും പ്രതിഫലേച്ഛയോടെയും റമദാനിൽ വ്രതമനുഷ്ഠിക്കുകയും രാത്രി നമസ്കരിക്കുകയും ചെയ്തിട്ടുള്ളവന്റെ കഴിഞ്ഞുപോയ പാപങ്ങൾ പൊറുക്കപ്പെട്ടിരിക്കുന്നു എന്ന പ്രവാചക വചനത്തെ സ്വാർത്ഥകമാക്കുവാനായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ വിശ്വാസികൾ ഏറെയും പരിശ്രമിച്ചു കൊണ്ടിരുന്നത്. ഇത്രയും പരിശ്രമങ്ങളുടെ ഫലമായി തഖ്വ ആർജിക്കുക എന്ന ലക്ഷ്യം സാക്ഷാത്കരിച്ചുകൊണ്ടാണ് നാം പുതിയ കർമ്മഭൂമിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. ആർജിച്ച തഖ്വയുടെ ആഴവും പരപ്പും നമുക്ക് തന്നെ ബോധ്യപ്പെടേണ്ടത് കാത്തിരിക്കുന്ന കാലത്താണ്. പ്രലോഭനങ്ങളും പ്രകോപനങ്ങളും നമ്മെ കാത്തിരിക്കുന്നുണ്ടാവാം. നന്മ ചെയ്യുന്നതിൽ നിന്നും നമ്മെ തടയാൻ വളഞ്ഞ് വട്ടമിട്ട പിശാചുക്കളുടെ വലയം ഭേദിച്ചാണ് റമദാൻ പൂർത്തിയാക്കിയത്. പോരാട്ടമൂല്യം കൈമോശം വരരുത്. ഈയൊരു മാസത്തിൽ പരിശ്രമത്തിലൂടെ നേടിയെടുത്ത പുണ്യം ഇതര മാസങ്ങളിൽ കൂടുതൽ വർദ്ധിപ്പിക്കുവാനായിരിക്കണം ശ്രമിക്കേണ്ടത്. റമദാനിലൂടെ നേടിയെടുത്ത ചൈതന്യം ശിഷ്ടജീവിതത്തിൽ തുടരുമ്പോൾ മാത്രമാണ് യഥാർത്ഥത്തിൽ റമദാന്റെ വക്താക്കളായി നാം മാറുന്നത്. നോമ്പ്, ഹജ്ജ് തുടങ്ങിയ മഹത്തായ ആരാധനാ കർമ്മങ്ങളുടെ സ്വീകാര്യത അവയ്ക്ക് ശേഷമുള്ള ജീവിതക്രമത്തിലും കർമ്മങ്ങളിലും വരുന്ന മാറ്റങ്ങളിലൂടെ മനസ്സിലാക്കാമെന്നാണ് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് നോമ്പിലൂടെ നേടിയെടുത്ത ചൈതന്യവും ആത്മീയ ഔന്നത്യവും കാത്തുസൂക്ഷിക്കുവാൻ പരമാവധി നാം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ മാത്രമേ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ കഴിഞ്ഞ റമദാൻ മുതലുള്ള ദോഷങ്ങൾക്ക് അത് പ്രായശ്ചിത്തമാവുകയുള്ളൂ.
ആരാധനാ കർമ്മങ്ങളിലും മറ്റും കാണിച്ചിരുന്ന ശ്രദ്ധയും സൂക്ഷ്മതയും ബാക്കി സമയത്തും തുടരാൻ നമുക്ക് സാധിക്കണം. മാത്രമല്ല, ജീവിതയാത്രയിൽ റമദാന്റെ ആത്മീയ വിഭവങ്ങളുടെ സ്വാധീനവും ശക്തിയും എത്രത്തോളം നിലനിർത്തുവാനും സൂക്ഷിക്കുവാനും കഴിയുന്നു എന്നിടത്താണ് പരിശീലനത്തിന്റെ പ്രസക്തി തിരിച്ചറിയുന്നത്. കൂടുതൽ നല്ല മനുഷ്യരായി, വ്യക്തിക്കും കുടുംബത്തിനും സമൂഹത്തിനുമൊക്കെ ഉപകാരപ്പെടുന്നവരായി മാറുമ്പോഴാണ് നാം റമദാന്റെ ശരിയായ ഗുണഭോക്താക്കളാകുന്നത് എന്ന ഓർമ്മപ്പെടുത്തലോടെ വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.